ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് കടപ്പുറം പുതിയങ്ങാടിയിൽ ഓലമേഞ്ഞ വീട് കത്തി നശിച്ചു. ഉറങ്ങിക്കിടക്കുകയായിരുന്ന വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കുറുപ്പത്ത് ഷഫീറിന്റെ വീടാണ് പൂർണ്ണമായും അഗ്നിക്കിരയായത്. ഇന്ന് പുലർച്ചെ 12 മണിയോടെയാണ് സംഭവം. ഇതേസമയം ഷഫീറും ഭാര്യയും രണ്ടു മക്കളുമാണ് ഉണ്ടായിരുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് കരുതുന്നു. ശരീരത്തിൽ ചൂട് അനുഭവപ്പെട്ടതോടെ ഉറങ്ങുകയായിരുന്ന ഷഫീറിന്റെ മകൻ ആദിൽ ഉണർന്നപ്പോഴാണ് തീ ആളിപ്പടരുന്നത് കണ്ടത്. ഇതോടെ ആദിൽ വീട്ടുകാരെ വിളിച്ചുണർത്തുകയായിരുന്നു. തുടർന്ന് വീട്ടിലുണ്ടായിരുന്നവർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. ബഹളം കേട്ടെത്തിയ സമീപവാസികൾ വെള്ളമൊഴിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും വീട് മുഴുവനായും കത്തി നശിച്ചു. ഗൃഹോപകരണങ്ങൾ, അവശ്യരേഖകൾ ഉൾപ്പെടെ വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ വസ്തുക്കളും കത്തിയമർന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചതായി അധ്യാപകനായ മുഹമ്മദ് മുബാറക് പറഞ്ഞു.
ഇന്നലെ രാത്രി 12 മണിക്കാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ മക്കളെല്ലാവരും ഉറക്കത്തിലായിരുന്നു. ഇവരിപ്പോൾ 3 വർഷമായിട്ട് താൽക്കാലികമായിട്ടൊരു ഷെഡിലാണ് ഇവിടെ താമസിക്കുന്നത്. ഇത് അവരെ മകൻ കിടന്നിരുന്ന കട്ടിലാണ് ഈ കാണുന്നത്. അത് പൂർണ്ണമായിട്ട് കത്തി നശിച്ചിരിക്കുകയാണ്. മകൾ അവിടെ ആയിരുന്നു. ഇതാണ് വീടിന്റെ ഉടമ ഷഫീർ. ഷഫീറും ഭാര്യ ഇവിടെ കിച്ചണിലാണ് കാലങ്ങളായിട്ട് കിടക്കുന്നത്. അങ്ങനെ ഇന്നലെ രാത്രി ഷോർട്ട് സർക്യൂട്ടാണ് കാരണം. കാരണം എലികളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. അങ്ങനെ അത് കത്തി പിടിച്ച് ചൂടായപ്പോഴാണ് മോന്റെ അടുത്ത് എത്തിയപ്പോഴാണ് മോനിത് അറിയുന്നത് വിവരം. അങ്ങനെ മോൻ അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് അവന്റെ അനിയത്തി തൊട്ടടുത്ത് കിടക്കുന്നുണ്ട്, അവളെയും പാപ്പാനൊക്കെ വിളിച്ച് വേഗം അവർ പുറത്തിറങ്ങിയുണ്ടായി. അപ്പോൾ ഒരു അടച്ച് ഉറപ്പുള്ള വാതിലില്ലാത്തതുകൊണ്ട് തന്നെ അവർ കെട്ടിയിട്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ കെട്ടൊക്കെ അഴിച്ച് എല്ലാവരെയും വിളിച്ചു. എല്ലാവരും അടുത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് മുഴുവനായിട്ട് അവർക്ക് കെടുത്താനൊന്നും കഴിഞ്ഞില്ല. അങ്ങനെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ ഡോക്യുമെൻസും അവരെല്ലാ ഡ്രസ്സും ഡോക്യുമെൻറ്റ്സ്, ആധാർ കാർഡ്, അവരുടെ റേഷൻ കാർഡ് അടക്കം എല്ലാം കത്തി നശിച്ചിരിക്കുകയാണ്. ഈ അവസ്ഥയാണ്. ആകെ താൽക്കാലികമായി ഉണ്ടായിരുന്ന എല്ലാം ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കത്തി നശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഷബീറിനൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്.
വിവരമറിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത്, മെമ്പർ മുഹമ്മദ് എന്നിവർ സ്ഥലത്തെത്തി. വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കാൻ താൽക്കാലിക സംവിധാനം ഒരുക്കിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.